ഭാഷ രൂപപ്പെടുന്നൊരു കാലത്ത്, എഴുത്ത് രൂപപ്പെടുന്നൊരു കാലത്ത് എഴുത്തറിയുന്ന ആളുകളും എഴുത്ത് അറിഞ്ഞുകൂടാത്ത ആളുകളും തമ്മിലുള്ള വലിയ വിഭജനം ഉണ്ടാകുന്നുണ്ട്. എഴുത്ത് ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ എഴുത്തുകൊണ്ട് പിന്നീട് അതിൽ നിലനിന്നിരുന്ന ഒരു സമൂഹം തീർച്ചയായും എഴുത്തിനെ ഒരു എക്സ്ക്ലൂസീവ് ലോകമായി ചുരുക്കി പിടിച്ചിട്ടുണ്ട്. പൊളിറ്റിക്സിലൊക്കെ പറയും ഇൻക്ലൂസീവ് ആയിരിക്കുക, എക്സ്ക്ലൂസീവ് ആയിരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ആളുകളെ ഉൾക്കൊള്ളാനാണോ ശ്രമിച്ചത്, ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാനോ ആണോ ശ്രമിച്ചത് എന്നൊരു ചിന്ത ഈ സമയത്ത് സത്യത്തിൽ പ്രബലമാണ്. അക്ഷരമുണ്ടാക്കുന്നത് ഒരു ശബ്ദം ആ ആ അക്ഷരത്തിൽ നിലനിൽക്കുന്നതിനാണ്, പക്ഷെ പ്രയോഗം മറ്റൊരു തരത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. ഈ ഈ ഒരു ഡയലക്ടിക്സ്, ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിവ് എല്ലാ ഭാഷയിലുമുണ്ട്. മലയാളം അതിൽ അക്ഷരത്തിൽ ഊന്നി തന്നെ നിൽക്കണമെന്ന വാദമൊക്കെ ഒരുതരം പാരമ്പര്യവാദമായിട്ടാണ്, ഒരുതരം യാഥാസ്ഥിതികവാദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനെ ലളിതമാക്കുന്നതിനുള്ള ഒരു പ്രക്രിയ അല്ലെങ്കിൽ കൂടുതൽ ഇൻക്ലൂസീവ് ആക്കുന്ന ഒരു പ്രക്രിയ നമ്മുടെ ഭാഷാ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ നടന്നിട്ടില്ല, നമ്മുടെ ലിപി പരിഷ്കരണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. മലയാള ലിപികളെക്കുറിച്ചുള്ള ഒരു ആലോചന പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. സത്യത്തിൽ നമ്മുടെ എഴുത്ത് രൂപപ്പെടുന്നത്, ലിപികൾ രൂപപ്പെടുന്നൊരു കാലം, സ്ക്രിപ്ചർ ഉണ്ടാവുന്നൊരു കാലം എന്ന് പറയുന്നത് മനുഷ്യവംശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലവും മനുഷ്യരുടെ ഇടയിൽ ഇന്ന് നമ്മൾ പറയുമല്ലോ, ഈ ഇപ്പോൾ ടെലിവിഷൻ വരുന്നു, അല്ലെങ്കിൽ മൊബൈൽ വരുന്നു, നമ്മുടെ കമ്പ്യൂട്ടറുകൾ വരുന്നു, ഇതൊക്കെ വരുന്ന കാലത്ത് അതിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത മനുഷ്യരും പ്രവേശിച്ച മനുഷ്യരും തമ്മിലുള്ള ഒരു വലിയ വിടവുണ്ട്, ഒരു ഡിജിറ്റൽ ഡിവൈഡ് സൊസൈറ്റിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നത് പോലെ ഭാഷ രൂപപ്പെടുന്നൊരു കാലത്ത്, എഴുത്ത് രൂപപ്പെടുന്നൊരു കാലത്ത് എഴുത്തറിയുന്ന ആളുകളും എഴുത്ത് അറിഞ്ഞുകൂടാത്ത ആളുകളും തമ്മിലുള്ള വലിയ വിഭജനം ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ മനുഷ്യവംശത്തിലെ ഏറ്റവും വലിയ വിഭജനം ഇന്ന് നമ്മൾ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്നതിനേക്കാൾ ഗൗരവമുള്ള, കൂടുതൽ ആഴത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വിഭജനത്തിന്റെ കാലമാണത്. അത് എല്ലാ എഴുത്തും ഇങ്ങനെ മനുഷ്യനെ വിഭജിച്ചിട്ടുണ്ട്. എഴുത്തറിയുന്ന ആളുകളും എഴുത്തറിഞ്ഞുകൂടാത്ത ആളുകളും തമ്മിൽ വലിയ വ്യത്യാസം പിന്നീടുള്ള ജീവിതത്തിലും ലോകത്തും രൂപപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. മലയാളത്തിൽ ഇത് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ വെള്ളനാട് രാമചന്ദ്രൻ സാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ എഴുത്ത് ഒരു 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 വരേണ്യവർഗത്തിന്റെ, ഇപ്പൊ ബ്രാഹ്മണ, പൊതുവെ പറയുക നമ്മൾ സമൂഹത്തിലെ അപ്പർ ക്ലാസ് ആയിരിക്കുന്ന ബ്രാഹ്മണരുടെ ആയിരുന്നു എന്നൊക്കെ പറയുമെങ്കിലും അങ്ങനെ മാത്രമല്ല എന്നും എഴുത്ത് പലരും കല്ലിലും ചെമ്പിലുമൊക്കെയാണ് ചെയ്തിരുന്നത്. ലോഹങ്ങളിലോ ശിലയിലോ ചെയ്തിരുന്ന ഈ എഴുത്തുകൾ ഒരിക്കലും ബ്രാഹ്മണരെ പോലുള്ള ആളുകളല്ല അത് ചെയ്തിട്ടുള്ളതെന്നും കല്ലാശാരിമാരോ അല്ലെങ്കിൽ ലോഹങ്ങളിൽ പണിയെടുത്തിരുന്ന ആളുകളോ ഒക്കെയാണ്. അതുകൊണ്ട് എഴുത്തെപ്പോഴും അങ്ങനെ ഒരു എലീറ്റ് ഗ്രൂപ്പിന്റെ കയ്യിലായിരുന്നില്ല എന്ന വാദവും ഉണ്ട്. പക്ഷേ എന്ത് എങ്ങനെയായിരുന്നാലും എഴുത്ത് ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ എഴുത്തുകൊണ്ട് പിന്നീട് അതിൽ നിലനിന്നിരുന്ന ഒരു സമൂഹം തീർച്ചയായും എഴുത്തിനെ ഒരു എക്സ്ക്ലൂസീവ് ലോകമായി ചുരുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജ്ഞാനത്തിന്റെ മേഖലയിൽ ആ എക്സ്ക്ലൂസീവ്നെസ് വരികയും അതൊരു എലീറ്റ് ഗ്രൂപ്പായി മാറുകയൊക്കെ ചെയ്തതാണ് നമ്മൾ സാധാരണ പരിഗണിച്ചിട്ടുള്ളത്. അതായത് വിദ്യയുടെ കൈയടക്കം ആരുടെ കയ്യിലാണോ അവർക്ക് പിന്നീട് സമൂഹത്തിൽ വലിയ ആധിപത്യം വന്നു ചേരുന്നതാണ് നമ്മൾ കണ്ടത്. ഞാൻ ആ ഭാഗത്തെക്കുറിച്ചല്ല പറയുന്നത്. ഒരു ലിപി രൂപപ്പെടുമ്പോൾ ഒരു ഒരു ലിപി എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ മൊഴിയിൽ കട കടക്കുന്ന കാര്യങ്ങളെ എഴുതി സൂക്ഷിക്കുന്നതിനാണ് ലിപി വരുന്നത്. പക്ഷെ ലിപി ഒരു സാങ്കേതികതയാണ്, ഒരു സാങ്കേതിക വിദ്യയാണ് ലിപി. ആ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്യുമ്പോൾ ആ സാങ്കേതിക വിദ്യ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി അവരുടെ ഉപജീവനത്തിനും അവരുടെ അതിജീവനത്തിനുമായി അതിനെ എക്സ്ക്ലൂസീവ് ആക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ മാത്രമായ ഒരു സ്വകാര്യ സമ്പാദ്യമായി അതിനെ തീർക്കുന്നുണ്ട്. ഈ ശ്രമം പലപ്പോഴും എഴുത്ത് നമ്മൾ പറയുമല്ലോ, നമ്മളിപ്പോ പൊളിറ്റിക്സിലൊക്കെ പറയും ഇൻക്ലൂസീവ് ആയിരിക്കുക, എക്സ്ക്ലൂസീവ് ആയിരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ആളുകളെ ഉൾക്കൊള്ളാനാണോ ശ്രമിച്ചത്, ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാനാണോ ശ്രമിച്ചത് എന്നൊരു ചിന്ത ഈ സമയത്ത് സത്യത്തിൽ പ്രബലമാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യ രൂപപ്പെടുന്ന സമയത്ത് ഗാന്ധി വന്നിട്ടാണ് നമ്മുടെ ദേശീയ സമരവും ഇന്ത്യ എന്ന സങ്കല്പവും കൂടുതൽ ഇൻക്ലൂസീവായി തീർന്നത്. പരമാവധി എല്ലാ ജനങ്ങളെയും ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയ ബോധ്യം തന്നെ ഉണ്ടാവുന്നത് അക്കാലത്താണ് എന്ന് പറയാറുണ്ട്. അതിന് സമാനമായി ഇൻ നമ്മുടെ ഭാഷയുടെ ലിപി രൂപപ്പെടുന്ന കാലത്ത് ആ ലിപി എല്ലാവർക്കും ആക്സസ് ഉള്ളതൊന്നായിരിക്കണമോ, എഴുതാൻ നിൽക്കുന്ന അല്ലെങ്കിൽ എഴുത്തുകൊണ്ട് ഉപജീവനം നയിക്കേണ്ടുന്ന അല്ലെങ്കിൽ എഴുത്തിലൂടെ ജീവിക്കേണ്ടുന്ന ഒരു ചെറിയ സമൂഹത്തിന് അവരുടെ കൈയടക്കത്തിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഒതുക്കം, ഒരു എക്സ്ക്ലൂസീവ്നെസ് ആണോ അതിൽ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഈ സമയത്ത് നമ്മൾ നോക്കേണ്ടുന്ന ഒരു കാര്യം. അതുകൊണ്ട് മലയാള അക്ഷരങ്ങൾ രൂപപ്പെട്ടൊരു കാലത്ത് ആ ലിപി ഉണ്ടാക്കിയ ആളുകൾ ഈ ലിപി ഉണ്ടാക്കിയ സമൂഹത്തിന്റെ കൈയടക്കത്തിൽ നിൽക്കുന്ന തരത്തിൽ അത് കുറച്ച് സങ്കീർണമായി ഉണ്ടാക്കി എന്ന വാദമാണ് എനിക്കുള്ളത്. എല്ലാവർക്കും ആക്സസ് ഉള്ള, എഴുതാൻ എളുപ്പമുള്ള രീതിയിലേക്ക് ശബ്ദങ്ങളെ എഴുതി ഉണ്ടാക്കുകയല്ല ചെയ്തത്. അത് എഴുതാനുള്ള ഒരു എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ അത് കൈയടക്കം നിൽക്കുന്ന ഒരു സമൂഹത്തിന് മാത്രം നിൽക്കാവുന്ന, ഇത് നമ്മൾ ഈ വിദ്യയിൽ മാത്രമല്ല, ഇപ്പോൾ ആശാരികളുടെ ഒരു അല്ലെങ്കിൽ തച്ചു ശാസ്ത്രത്തിനകത്ത് നോക്കിയാൽ അതിനകത്തെ പല ചേർപ്പുകളും നിങ്ങൾ നോക്കിയാൽ അതിനെ എക്സ്ക്ലൂസീവായി നിർത്തുന്ന, അതിലേക്ക് ഒന്ന് ഈ പരം പരമ്പരാഗതമായി ഈ വിദ്യ അഭ്യസിച്ചു വരുന്ന രീതി തന്നെ എളുപ്പം പ്രവേശിക്കാവുന്ന തരത്തിലല്ല, വളരെ സങ്കീർണമായ ഒരു പ്രവേശമാണ് ഇത്തരത്തിൽ പാരമ്പര്യ കലകളിലാവട്ടെ പാരമ്പര്യ വിദ്യകളിലെല്ലാം തന്നെ നിലനിൽക്കുന്നത്. തച്ചുശാസ്ത്രം അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അതിലേക്ക് വരുന്ന ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പലതരത്തിലുള്ള പീഡനങ്ങൾ ഒരു വശത്ത്, ഞാൻ പറയുന്ന അത് മാത്രമല്ല, ആ സാങ്കേതികതയിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ അത് വക്രീകരിച്ചാണ് നിൽക്കുന്നത്. കുറച്ച് ഒരു ഒരു പ്രത്യേക ലെവൽ സാങ്കേതികത ആർജിച്ചിട്ട് മാത്രമേ നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഈ നിലയിലുള്ള ഒരു ഒരു ഒതുക്കിപ്പിടുത്തം ഭാഷ രൂപീ നമ്മുടെ മലയാള ഭാഷയുടെ ലിപി രൂപീകരണത്തിലുണ്ട് എന്നതാണ് എൻ്റെ ഒരു വാദം. അത് മറ്റു പല ഭാഷകളെക്കാളും കൂടുതൽ അത്തരമൊരു സങ്കീർണത നമ്മുടെ ലിപിയിലുണ്ട്. ഈ അതുകൊണ്ടാണ് നമ്മുടെ പല അക്ഷരങ്ങളും മറ്റ് ഭാഷകളിലെ പല അക്ഷരങ്ങളെക്കാളും അത് സങ്കീർണമായിരിക്കുന്നത്, വളഞ്ഞുകുത്തി ഈ ചുരുണ്ടു വലിഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഇതിനെ ലളിതമാക്കുന്നതിനുള്ള ഒരു പ്രക്രിയ, അല്ലെങ്കിൽ കൂടുതൽ ഇൻക്ലൂസീവ് ആക്കുന്ന ഒരു പ്രക്രിയ നമ്മുടെ ഭാഷാ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ നടന്നിട്ടില്ല, നമ്മുടെ ലിപി പരിഷ്കരണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഇപ്പോൾ ശബ്ദത്തിൽ എഴുതി എഴുതിയുണ്ടാക്കുന്ന ഭാഷയിൽ നിന്ന് നമ്മളത് കുറച്ചുകൂടെ അക്ഷര സംയുക്തമായി നിൽക്കുന്ന ഭാഷയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഒരു വാദമാണ് പലപ്പോഴും വയ്ക്കുന്നത്, നമ്മൾ അക്ഷരത്തിലൂന്നിയാണ് എഴുതുന്നത് എന്ന്. യഥാർത്ഥത്തിൽ ഒരു എല്ലാ ഭാഷയിലും ഈ ഈ ശബ്ദത്തോടും അത് അക്ഷരത്തോടുമുള്ള ഒരു ഡയലറ്റിക്സ് അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പലപ്പോഴും എഴുതുന്നത് പോലെയല്ല വായിക്കുന്നത്. അത് അനുശീലനം കൊണ്ട് ഇതിങ്ങനെ വായിക്കണമെന്ന ഒരു ധാരണയുള്ളതുകൊണ്ട് ആളുകൾ അങ്ങനെ വായിക്കുകയാണ്. മലയാളത്തിൽ അങ്ങനെ വായിക്കാൻ അനുവദിക്കാറില്ല, എഴുതുന്നത് പോലെ വായിക്കാനാണ് അനുവദിക്കുന്നത്. പക്ഷേ അക്ഷരം എന്തിനാണ് ഉണ്ടാക്കുന്നത്? അക്ഷരം ഉണ്ടാക്കുന്നത് ഒരു ശബ്ദം ആ ആ അക്ഷരത്തിൽ നിലനിൽക്കുന്നതിനാണ്. പക്ഷെ പ്രയോഗം മറ്റൊരു തരത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. ഈ ഈ ഒരു ഡയലറ്റിക്സ്, ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിവ് എല്ലാ ഭാഷയിലുമുണ്ട്. മലയാളം അതിൽ അക്ഷരത്തിൽ ഊന്നി തന്നെ നിൽക്കണമെന്ന വാദമൊക്കെ ഒരുതരം പാരമ്പര്യവാദമായിട്ടാണ്, ഒരുതരം യാഥാസ്ഥിതികവാദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ലിപി പരിഷ്കരണ പ്രക്രിയയിൽ ഒരു ഘട്ടത്തിലും ഇതിനെ സിംപ്ലിഫൈ ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഈ അക്ഷരങ്ങളെ ലഘൂകരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ഉപയോഗത്തിലില്ലാതെ നിൽക്കുന്ന പലതരത്തിലുള്ള ചിഹ്നങ്ങളെ നമുക്ക് ഇപ്പോൾ ദുഃഖമെന്ന് എഴുതുന്നിടത്ത് കിടക്കുന്ന വിസർഗമാകട്ടെ, അതുപോലെ നിരവധി സന്ദർഭങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇതിനെ ലഘൂകരിക്കുന്ന ഒരു ഭാഷാ പ്രവർത്തന രീതി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ എന്താണ് ഇൻക്ലൂസീവായ തുറന്ന ഒരു രീതി നമ്മുടെ ഭാഷ അക്ഷര ലിപി പരിഷ്കരണ മേഖലകളിലൊക്കെ നടക്കേണ്ടതാണ്. അതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാണ് നമ്മുടെ ഭാഷാ പണ്ഡിതന്മാർ പ്രവർത്തിക്കുന്നതാണ് എൻ്റെ ഒരു വാദം. ഒരുപക്ഷെ ഇത് കുറച്ച് കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു വാദമാവാം, എങ്കിലും ഇത്തരത്തിലൊരു ചിന്ത നമ്മുടെ ഭാഷയിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്നതാണ് എനിക്ക് അടിസ്ഥാനമായി തോന്നുന്നത്.